ഹായ്, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മട്ട അരി പത്തലാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് 1.25 കപ്പ് മട്ട അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് 4-5 പ്രാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. നല്ല രീതിക്ക് കൈകൊണ്ട് നല്ല ഞെരടി നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത അരിയിലോട്ട് ഞാനൊരു 2.5 കപ്പോളം വെള്ളം, നല്ല വെട്ടി തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 1.5 മണിക്കൂർ ഒന്ന് വെക്കാം. അതിനുശേഷം ഈ ഒരു പരുവത്തിൽ നമുക്ക് അരി കിട്ടും. ഈ ഒരു രീതിക്ക് വേണം ഇരിക്കാൻ. 1.5 മണിക്കൂർ മതി, അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ, അതിൽ കൂടുതൽ നിങ്ങൾ ഈ ഒരു അരി വെച്ചേക്കല്ലേ. ഇതിലോട്ട് കുറച്ച് തേങ്ങയും ഒരു 4-5 നമ്മുടെ കുഞ്ഞുള്ളിയും കുറച്ച് പെരുംജീരകവും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഈ മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല മയത്തിൽ, അതായത് ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. നമ്മൾ മാവ് ഒരു തരിതരിപ്പ് ഉണ്ടാവും. ആ ഒരു തരിതരിപ്പോട് കൂടി വേണം നിങ്ങൾ ഈ ഒരു മാവിനെ ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം ഒഴിച്ച് ഇതാക്കി പോവല്ല്. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം അരച്ച് നോക്കണം. എന്നിട്ട് പിന്നെ ആവശ്യമാണ് എങ്കിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഈ അരച്ച് വെച്ചേക്കുന്ന ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം മാവ് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലോട്ട് ഞാൻ മാവിനെ മാറ്റി കൊടുക്കുന്നത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മാവിൻ്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് ഞാനൊരു അരക്കപ്പോളം ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം, വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആ അരീൻ്റെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഈ മാവിനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പരുവത്തിന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഓരോ ബോളാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടണം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിക്ക് ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചപ്പാത്തി പ്രസ്സറൊക്കെ ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും പത്തലിന്. എന്നിട്ട് ഞാൻ ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കവറിലോട്ട് ഞാൻ കുറച്ച് നെയ്യാണൊന്ന് ഇതാക്കി കൊടുത്തത്. നെയ്യൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഇതാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഒരു മാവിൻ്റെ ഈ ഒരു ബോൾ ഇതിലൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കവർ വെച്ചിട്ട് അതിനൊന്ന് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ ചപ്പാത്തി ഒരു പത്തിരി പ്രഷറൊക്കെ ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതാ കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കനത്തിന് വേണം ഇതിരിക്കാനായിട്ട്. തീരെ കനക്കുറച്ച് നിങ്ങൾ പരത്തിയെടുക്കല്ല്, അത്യാവശ്യം കുറച്ച് കനത്തിൽ വേണം ഇതിരിക്കാനായിട്ടേ. നമ്മൾ പത്തിരീൻ്റെയൊക്കെ ആ ഒരു നെയ്പ്പത്തലൊക്കെ നമ്മളുണ്ടാക്കില്ലേ ആ ഒരു പരുവം കണ്ടല്ലോ, നല്ല പൂരി പോലെ പൊന്തി നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ദാ ഞാൻ ഒരെണ്ണം കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് ടൈം എടുക്കും നമുക്കതൊന്ന് പൊന്തി വരാനായിട്ട്. അപ്പം നിങ്ങൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് ഇതായിട്ട് ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അത് പൊങ്ങി വരുന്ന അതുവരെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു ഇതാണല്ലോ, പതിയെ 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 പൂരിയൊക്കെ പൊങ്ങി വരുന്ന മാതിരി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല പൂരി മാതിരി നല്ല പൊങ്ങി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഉൾഭാഗമൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ ചിക്കനോ ബീഫോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, മട്ടനോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കണ്ടല്ലോ, നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching. Thank you.